MS വ്ലോഗേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് വളരെയേറെ സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് സനോജ് എന്ന് പറയുന്ന ഒരു യുവ കർഷകനെയാണ്. ഇദ്ദേഹമാണ് ഇന്ന് വയനാട്ടിലെ ഏറ്റവും വലിയ മീൻ കുളം ഉള്ള ആള്. ഇദ്ദേഹത്തിൻ്റെ മീൻ കൃഷി ഇവിടുന്ന് വയനാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ മീൻ കയറ്റി പോകുന്നത് ഇന്ന് ഇദ്ദേഹത്തിൻ്റെ കൃഷിയിൽ നിന്നാണ്. കഴിഞ്ഞ 5 വർഷമായിട്ട് വളരെ വിജയകരമായ രീതിയിൽ തന്നെ മീൻ കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനാണ് ഞങ്ങളിന്ന് പരിചയപ്പെടുന്നത്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം MS വ്ലോഗേഴ്സിൽ മാത്രമാണ് കാർഷികപരമായ അറിവുകൾ പങ്കുവെക്കുന്നത് എന്നുള്ളത് സത്യവുമാണ്. ഇന്ന് കേരളത്തിൽ മലയാളത്തിൽ തന്നെ കാർഷിക രംഗത്ത് ഉള്ള മുന്നേറ്റങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനൽ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവരുടെ പരിചയപ്പെടുന്നതിൽ വളരെ സന്തോഷമുണ്ട്. സന്തോഷം പരിചയപ്പെട്ടതിൽ.
ഓ,
ഓക്കെ, സനോജ് മീനങ്ങാടി.
എൻ്റെ വീട് ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ പോകണം. പുറക്കാടി എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ സ്ഥലമാണ്. ഈ സ്ഥലമൊക്കെ സുഹൃത്തിൻ്റെയാണ്. ആ സുഹൃത്തിൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ഞാനും സുഹൃത്തും എൻ്റെ പാർട്ട്ണറാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി കൂടിയാണ് ഇത് ചെയ്യുന്നത്.
ഈ സ്ഥലത്തിന് എന്താ പേര് പറയുന്നത്?
ഇത് യൂക്കാലിക്കാവല എന്ന് പറയും.
യൂക്കാലിക്കവല. ഓക്കെ, ആ യൂക്കാലിക്കവല.
മൂന്നാനക്കുഴിക്കടുത്ത് യൂക്കാലിക്കാവല.
Okay okay. ഇപ്പം എത്ര, 5 വർഷമായി അല്ലേ നമ്മൾ തുടങ്ങിയിട്ട്?
2020 തുടങ്ങിയതാണ്.
2020. ഓക്കെ ഓക്കെ.
5 വർഷമായി.
നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു വർഷം എത്ര ടണ്ണ് മീൻ നമ്മൾ ഇവിടുന്ന് പിടിക്കുന്നുണ്ടാവും?
ഞങ്ങളൊരു വർഷത്തിലൊരു 2 പ്രാവശ്യം പിടിക്കുക. ഞങ്ങൾ ഒരു 6 മാസം കൂടുമ്പോൾ ഞങ്ങളങ്ങ് പിടിക്കും.
ആ അതെ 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 അതെ
അതായത് നമ്മൾ ആദ്യം കുഞ്ഞുങ്ങളെ ഇടുന്നു. പിന്നെ നമ്മളതിൽ പിന്നെ ഒരു കൊല്ലം കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് വിളവെടുപ്പെടുക്കും.
അതെ അതെ
അന്നേരം നമ്മളതിൽ വലുത് മാത്രം നമ്മൾ തിരഞ്ഞങ്ങ് പിടിക്കും.
ആ ഓ ഓ ഓ ആ അതെ അതെ അതെ.
ബാലൻസ് നമ്മൾ അതിൽ തന്നെ ഇട്ടേക്കും. അപ്പോൾ നമ്മളൊരു ഏകദേശം ഒരു 6 മാസം കൂടുമ്പോൾ നമ്മളൊരു 20 ടണ്ണിൽ കുറയാതെ നമ്മൾ മീൻ പിടിക്കും.
അപ്പോൾ മനസ്സിലാക്കുക സുഹൃത്തുക്കളെ, 6 മാസം കൂടുമ്പം ഏകദേശം മിനിമം 20 ടണ്ണ്, അതിൽ മുകളിലേക്കല്ലാണ്ട് കുറയുന്നില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അതായത് ഒരു കുളത്തിൽ നിന്ന് ഒരു 6 ടണ്ണിൽ കുറയാണ്ട് കിട്ടും.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് 4 കുളമുണ്ട്.
ആ നാല്, അതെ അതെ നാല് കുളമാണ് ഇദ്ദേഹത്തിന് ഉള്ളത് ഇവിടെ.
ഒരു 3 വലിയ കുളവും ഒരു ചെറിയ കുളമുണ്ട്.
3 വലിയ കുളവും ഒരു ചെറിയ കുളവും നിലവിലുണ്ട്. ആ കുളത്തിൻ്റെ ഒന്ന് കാണിച്ചു വ്യൂസ്. പ്രിയമുള്ളവരെ, ഈ 4 കുളത്തിൽ നിന്ന് തന്നെയാണ് ഇദ്ദേഹം ഈ മീൻ മുഴുവൻ പിടിക്കുന്നത്. ആ വെള്ളത്തിലേക്ക് അവിടേക്കൊന്ന് ഫോക്കസ് ചെയ്യും, അവിടേക്കൊന്ന് കണ്ടോ, ആ വെള്ളത്തിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും മീൻ പിടയ്ക്കുന്നത്, മീൻ ഇളകുന്നത് ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും.
മീൻ കുഞ്ഞുങ്ങൾ എവിടുന്നാണ് വരുന്നത്?
മീൻ കുഞ്ഞുങ്ങൾ ഇത് നമുക്കൊരു ഏജൻ്റ് ഉണ്ട് പാലക്കാട്.
ഉം, ഉം.
അപ്പോൾ അവർ കൊണ്ടുവരുന്നത് കൽക്കട്ടയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
ആ ആ.
അപ്പോൾ അവർ കൽക്കട്ടയിൽ നിന്ന് മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നു, പാലക്കാട് കൊണ്ടുവരുന്നു. അവിടുന്ന് അവർ ട്രീറ്റ് ചെയ്യുന്നു, ഒരാഴ്ച ട്രീറ്റ് ചെയ്യുന്നു, കേടുപാടുകളൊക്കെ തീർത്ത് നമുക്ക് തരുന്നു.
ഉം. ആ ആ.
അപ്പോൾ നമ്മളിവിടുന്ന് പാലക്കാട് പോയിട്ട് എടുക്കുന്നു. ഇതിപ്പോൾ അടുത്ത ദിവസം കൊണ്ടുവന്ന മീനാണ് ആ കുളത്തിലുള്ളത്.
ആ, അവിടെ കാണുന്നത് അല്ലേ?
ഇപ്പോൾ അടുത്ത ദിവസം ഒരു 5 ദിവസമായുള്ളൂ കൊണ്ടുവന്നിട്ട്.
ആ ആ ആ.
അപ്പോൾ അതൊരു ഒരു
അപ്പോൾ ഇത് പിടിച്ച് കഴിയുമ്പം
ഇത് പിടിച്ച ഒരു മാതിരി അത് കുറച്ചങ്ങ് വലുപ്പമായി കഴിയുമ്പം നമ്മൾ ഇതിലേക്ക് മാറ്റിയിടുന്നു.
ആ ആ ആ ആ.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറുതിനെ നമ്മൾ ഇതിൻ്റെ കൂടുതൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വലുത് ഇതിനെ തിന്നുകളയും.
അപ്പോൾ ഇത് ഈ ഇപ്പം നിലവിലുള്ള വലിയ മീനുകളെ ഇപ്പോൾ ഉടനെ പിടിക്കുമെന്നല്ലേ പറഞ്ഞേ?
ആ
അപ്പോൾ ഈ പിടിച്ചു കഴിഞ്ഞിട്ട് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഈ കുളത്തിൽ പുതിയ മീൻ കുഞ്ഞുങ്ങളെ ഇടുക?
പുതിയത് അത് വലുപ്പമാകുമ്പോൾ നമുക്കൊരു അയലേൻ്റെ വലുപ്പമൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഇതിലേക്ക് ഇടും.
ആ, അല്ല, ഇപ്പോൾ ഇതിപ്പോൾ ഇന്ന് പിടിച്ചു, അത് വലിപ്പമായി ഉടനെ തന്നെ ഇടുവോ? ഇല്ലല്ലോ, അപ്പം തന്നെ ഇടാം അല്ലേ?
ആ അത് നമുക്ക് അപ്പം തന്നെ ഇടാം. ഇതിൻ്റെ കൂടെ വേറെ കിടക്കണല്ലോ, ചെറുതുങ്ങൾ കിടക്കണല്ലോ.
ആ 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
അപ്പോൾ അതിൻ്റെ കൂടുതലേക്ക് നമ്മൾ അപ്പം ഇടും. അതിന് പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ കുളം കാലിയാകുന്നേ ഇല്ല,
ആ അത് ഓക്കെ, ഒരിക്കലും കാലിയാവില്ല അല്ലേ?
കുളം കാലിയാകുന്നില്ല,
കാലിയാകില്ല.
ആ ആ
കുളം കാലിയാകുന്നില്ല. നമ്മൾ വലുത് വലുത് മാത്രമേ നമ്മൾ പിടിക്കുകയുള്ളൂ,
ഓ
ആ ആ.
ചെറുത് പിടിക്കലില്ല.
ഓ ഓ ഓ ഓ ഓ. ഈ വലുതിനെ നമ്മളെങ്ങനെയാ വലിച്ചു കൂട്ടിയിട്ട് അതിൻ്റെ അകത്ത് പെറുക്കിയെടുക്കും അത്?
വലുത് നമ്മൾ മൊത്തത്തിൽ വലയും കൊണ്ട് വലിച്ചൊരു ഭാഗത്തേക്ക് കൂട്ടും.
ആ ആ
ഒരു ഭാഗത്തേക്ക് കൂട്ടിയിട്ട് നമ്മൾ ചെറിയ വലയും കൊണ്ട് കൂട്ടിയിട്ട് വലുത് മാത്രം നമ്മളിങ്ങ് തിരഞ്ഞെടുക്കും.
ആ. ഓ ഓ.
ബാലൻസ് നമ്മൾ അതിലേക്ക് വിടും, തിരിച്ചു വിടും.
ആ ആ ആ
ഒരിക്കൽ മീൻ കുഞ്ഞുങ്ങളെ പിടിച്ച് വിട്ട് കഴിഞ്ഞിട്ട് അത് എത്ര നാൾ കഴിയുമ്പോൾ നമുക്കതിനെ പിടിക്കാൻ പറ്റും? ഈ 2 കിലോ ഒക്കെ ആകുന്ന ഒരു
ഞങ്ങൾ ഏകദേശം ഒരു 5 മാസം 6 മാസം കണക്കാക്കിയിട്ട് നമ്മൾ പിടിക്കുക.
ആ
ആ സമയത്തേക്ക് നമുക്കാവും.
ആ ആ.
ആ.
ഇപ്പോൾ ഇതിലുള്ള മീനുകൾ ഏതൊക്കെയാണ്?
ഇപ്പം ഇതിൽ ഞങ്ങൾ ഇട്ടേക്കുന്നത് തിലോപ്പി ഉണ്ട്.
ആ
പിന്നെ ആസാം വാളയാണ് നമ്മൾ മെയിനായിട്ട്.
ആ
ആസാം വാള
അസം വാളയ്ക്ക് എങ്ങനെ നമ്മുടെ ഇവിടെ ആളുകൾക്ക്, മലയാളത്തിലുള്ള ആളുകൾക്ക് എങ്ങനെയാണ് കേരളത്തിൽ മാർക്കറ്റ് കുറവാണ്?
ഇവിടെ മാർക്കറ്റിംഗ് കുറവാണ്. മൊത്തം നോർത്ത് ഇന്ത്യ ഭാഗത്തേക്കാണ് പോകുന്നത്.
North India.
പിന്നെ കയറ്റുമതി ഉണ്ട്.
ആ
അപ്പോൾ നമ്മൾ കമ്പനിയിലേക്ക് നേരിട്ട് വിടും.
ആ ആ ആ.
അതിന് ഏജൻറ്റുമാരുണ്ട്. അവിടുന്ന് മീറ്റ് മാത്രമായിട്ട് പിന്നെ പാക്ക് ചെയ്ത് ഫ്രീസ് ചെയ്ത് കൊണ്ടുപോകും.
ഓ, അത് ശരി. മീനിൻ്റെ മീറ്റ് മാത്രം എടുത്തിട്ട് അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ട്.
മീറ്റ് മാത്രം എടുത്തിട്ട് അത് കയറ്റുമതി, മുള്ളൊക്കെ കളഞ്ഞിട്ട്.
ആ.
ആ,
അതിൻ്റെ കമ്പനികളിൽ പോയി അത് നല്ലോണം പ്രോസസ്സിങ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും പോകുന്നത് അല്ലേ?
ആ
അങ്ങനെ കമ്പനി നമ്മുടെ കേരളത്തിലുണ്ടോ?
കേരളത്തിലില്ല, ഇല്ലില്ല, കേരളത്തിലില്ല.
ഇല്ല. ആ ആ ആ. Okay okay.
കേരളത്തിലില്ല. അത് ജാർഖണ്ഡിലേക്കൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പോയത്.
ജാർഖണ്ഡിലേക്ക്. ഓ, അത്രയും
ജാർഖണ്ഡിലേക്ക്
അത്രയും ദൂരം.
ദൂരം പോകുന്നുണ്ട്.
അത്രയും നേരത്തേക്കാണ് പോകുന്നത്.
ഓ, അത് ശരി. പ്രിയമുള്ളവരത് മനസ്സിലാക്കുക, നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്ന മീൻ പോകുന്നത് അങ്ങ് ദൂരെ ജാർഖണ്ഡിലേക്ക് വരെ പോകുന്നുണ്ട്.
ജാർഖണ്ഡ്
അവിടെയാണ് കമ്പനി ഉള്ളതെന്നാണ് പറയുന്നത്. ആ കമ്പനിയിൽ നിന്നാണ് ഇത് പ്രോസസ്സ് ചെയ്തിട്ട് മീറ്റ് മാത്രം മുള്ളൊക്കെ കളഞ്ഞിട്ട് ഇത് മാത്രം പ്രോസസ്സ് ചെയ്തിട്ട് എടുക്കുന്നത്. ഇതാണോ നിങ്ങൾക്ക് കാണാൻ കഴിയുക? ഈ വെള്ളത്തിൽ കണ്ടോ ഇളകുന്നത്? ഇതൊക്കെ മീനുകളാണ് കേട്ടോ. ആ വെള്ളത്തിലുള്ള ഇളക്കം മുഴുവൻ മീനുകളാണ്. ഓക്കെ, ഇതാ ആ കണ്ടോ, ദൂരെയൊക്കെ കണ്ടോ? ഇപ്പോൾ ഇത് മീൻ പിടിക്കുന്ന വീഡിയോ ഒക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. മീൻ പിടിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നമ്മൾ ഇതിനകത്ത് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആ,
സനോജ്, ഇത് മറ്റേ പാലക്കാട് നിന്നാണ് കുഞ്ഞുങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര വലിപ്പമുള്ള കുഞ്ഞുങ്ങളായിരിക്കും ഇവിടെ വരുന്നത്?
ഒരു 2 ഇഞ്ച് വലുപ്പം, ഒരു ഇത്ര ഉണ്ടാവുള്ളൂ, ഒരു വിരലിൻ്റെ പകുതി അത്രേ ഉള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.
2 ഇഞ്ച്. ആ ആ ആ ആ. അത് കഴിഞ്ഞിട്ട് അവിടെ നിങ്ങളുടെ ആ ആ പോണ്ടിലിട്ട് അത് ആ
അത് കഴിഞ്ഞ് നമ്മൾ സെപ്പറേറ്റ് ഒരു പോണ്ടിലിടുന്നു, അതിന് നെറ്റ് കെട്ടുന്നു. അതിൽ കാക്ക വരും, നീർക്കോലി വരും, തവള വരും, ഇതുങ്ങളൊക്കെ പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സൈഡിൽ നെറ്റ് മറച്ചിട്ടുണ്ട്.
ആ ആ ആ. നല്ല ഈ ചെറുതായിരിക്കും, നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്ന് മാത്രം.
ആ പ്രൊട്ടക്ഷൻ കൊടുക്കണം.
ആ
എന്നാലേ നമ്മളിപ്പോൾ അതിലിറക്കിയേക്കുന്ന 30,000 കുഞ്ഞുങ്ങളെ നമ്മൾ അതിലിറക്കിയേക്കുന്നത്. അപ്പോൾ നമ്മളതിൽ ഒരെണ്ണത്തിന് 3 രൂപ 50 പൈസ വിലയുണ്ട്.
ആ ആ ആ ആ ആ ഓ
അപ്പോൾ നമ്മളതിന് പ്രത്യേക പിന്നെ ഫീഡ് മേടിച്ച് കൊടുക്കണം.
ആ
അതിന് ഭയങ്കര വിലയാണ്. പിന്നെ ഫസ്റ്റ് നമ്മൾ ആദ്യം കൊടുക്കുന്ന ഫീഡിന് 110 രൂപ വിലയുണ്ട് ഒരു കിലോയ്ക്ക്.
ആ ആ ആ
അത് നമ്മൾ കൊടുക്കുന്നു. പിന്നീട് പിന്നീട് വില കുറവാണ്, ഫീഡിന് വില കുറവാണ്.
ആ. ഈ ബ്രോയിലർ കോഴീൻ്റെ പോലെ തന്നെ സിസ്റ്റം തന്നെ അല്ലേ?
ആ അതുപോലെ തന്നെ അതെ അതെ.
മാറി മാറി മാറി.
അപ്പോൾ ഒരു 2 മാസം 3 മാസം ആകുമ്പോഴത്തേക്കും നമുക്ക് അയലേൻ്റെ അത്രയാവും.
ആ, 3 മാസം അവിടെയും 3 മാസം ശരിക്കും ഈ വലിയ ആ
പിന്നെ ഇതിലേക്ക് വരും. ഒരു മീൻ്റെ വളർച്ച ഒരു കൊല്ലം ആണ് വേണ്ടത്, ഒരു മീൻ്റെ വളർച്ച.
ആ ആ ആ ആ ആ
അപ്പോൾ നമ്മൾ 6 മാസത്തിൽ പിടിക്കുന്നുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇട്ടിട്ട് ഫസ്റ്റ് ഇട്ടിട്ട് നമ്മൾ ഓരോ കുളത്തിലും 35,000 വീതം ഇട്ടതാണ്.
ഉം, ഉം, ഉം.
അതിപ്പോൾ നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ തീരുന്നതിനനുസരിച്ച് നമ്മൾ അടുത്തത് കൊണ്ടുവരുന്നു, ഇതിലേക്ക് ഇടുന്നു.
ആ, അതിങ്ങനെ ഒരു സർക്കിളായിട്ട് അങ്ങനെ അങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ സർക്കിളായിട്ട് റൊട്ടേഷനായിട്ട് അങ്ങനെ പോകുന്നു.
ആ
അപ്പോൾ ആദ്യം ഇട്ടിട്ട് ശരിക്കും പിടിക്കാൻ ഒരു വർഷം തന്നെ, ഒരു വർഷം.
ഒരു വർഷം എടുത്തു. ഫസ്റ്റ് കൊല്ലം ഞങ്ങൾ 2020 ഇട്ടു, 21-ൽ പിടിച്ചു.
ആ ആ പിന്നീട് ഇങ്ങനെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നു 6 മാസം കൂടുമ്പോൾ.
പിന്നെ ഞങ്ങൾ 5 മാസം 6 മാസം അങ്ങനെയൊക്കെ നമ്മൾ വളർച്ച നോക്കിയിട്ട് നമ്മൾ പിടിക്കുക.
ആ
ആ ആ ആ
ആ, ഒരുമാതിരി വളർച്ചയെത്തി അത് 2 കിലോ ഒക്കെ ആവുന്ന പോകുമ്പോൾ
എത്തുമ്പോൾ ഞങ്ങൾ പിടിക്കും. അതെ
ആ ആ
അതിനെ 2
അതെ.
ആ
കിലോ ആയതിനൊക്കെ
ഇത്
ആ
പിടിച്ചെടുക്കും, അവിടെ സെറ്റാക്കും.
പിടിക്കാനാകുമ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ സെറ്റാക്കും.
ആ,
അല്ലെങ്കിൽ നമുക്ക്
ആ ആ
പുതിയ കുഞ്ഞുങ്ങൾ.
മീനില്ലാതെ തീർന്നു പോകില്ലേ,
ആ, അല്ലെങ്കിൽ ഇവിടെ കാലിയായി കിടക്കും.
ആ ആ ആ ആ ആ ആ ആ.
ഇവിടെ കാലിയായി പോലെ.
അപ്പൊ ഒരു കുളത്തിൽ എത്ര കുഞ്ഞുങ്ങൾ?
പ്രിയമുള്ളവരെ, ആദ്യ
35,000 കുഞ്ഞുങ്ങളെ.
ഞങ്ങൾ ഫസ്റ്റ് ഇട്ടത് ഓരോ കുളത്തിലും 35,000 വീതം ഇട്ടത്.
35,000 രൂപ.
ഇപ്പൊ ഇനി അടുത്ത ഇനിയിപ്പം ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഒരു 35,000 കൂടി ഇടും.
ഇല്ല, നമ്മൾ അതിൽ 35,000 ഇട്ടിട്ടുണ്ട്, അല്ല 30,000 ഇട്ടിട്ടുണ്ട് അതിൽ.
ആ ആ ആ
അപ്പോൾ ഇതിലേക്ക് ഇതിൽ പിടിക്കുമ്പോൾ ഇതിലേക്ക് ഒരു 10,000 കോരിയിടും.
ആ
പിന്നെ ഇതിൽ പിടിക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് കോരിയിടും.
ആ ആ
അത് തീർന്നു കഴിയുമ്പോൾ പിന്നെ അടുത്ത് അതിലേക്ക് കൊണ്ടിടും കുഞ്ഞുങ്ങളെ.
ആ ആ ആ ആ.
അങ്ങനെയാണ്.
അപ്പൊ ആദ്യം ഇട്ട പോലെ 35,000 പിന്നെ റെഗുലറായിട്ട് വേണ്ട.
ഓ ഓക്കെ ഓക്കെ.
വേണ്ട, പിന്നെ വേണ്ട, പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് ഇനിയിപ്പോൾ ഇത് തീരുന്നതിനനുസരിച്ച് ഞങ്ങൾ അവിടെ കൊണ്ടിടും.
ആ, പിന്നെ കുറച്ച് കുറച്ച്.
ആ ആ
അങ്ങനെ ഇടുന്നു.
ആ ആ ആ.
ഓക്കെ ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം, ആദ്യത്തെ ഒരു വർഷം, ആദ്യത്തെ ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വിളവെടുപ്പിന് ഒരു വർഷം സമയം വേണമെന്നാണ് ഇദ്ദേഹം നമ്മളോട് പറയുന്നത്. ഒരു വർഷം വേണമെന്ന്. അതിനുശേഷം നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ച അനുസരിച്ച്, മീനിൻ്റെ വളർച്ച അനുസരിച്ചിട്ട് 6 മാസം വരെ പോകാം. അതിനുള്ളിൽ തന്നെ അവർ മറ്റേ വിളവെടുപ്പ് നടത്തും എന്നാണ് പറയുന്നത്. ഓക്കെ. അപ്പോൾ ആ ഒരു പ്രാവശ്യം വിളവെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഓരോ പ്രാവശ്യം വിളവെടുക്കുമ്പോഴും ഇതിനകത്ത് നിന്നും വലിയ മീനുകളെ മാത്രമാണ് പിടിക്കുന്നത്. ബാക്കി വരുന്ന ചെറിയ മീനുകൾ ആ കുളത്തിൽ തന്നെ കിടക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവരുന്ന മീനുകളെയും കൂടി ആ കുഞ്ഞുങ്ങളുടെ കൂടെ തന്നെ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളർച്ച അനുസരിച്ചിട്ട് 5 മാസം 6 മാസം ആകുമ്പോഴത്തേന് നമുക്കിത് വിളവെടുക്കാൻ കഴിയും എന്നാണ് ഇദ്ദേഹം നമ്മളോട് പറയുന്നത്.
പിന്നെ ഇതിന്റെ ഈ മറ്റേ ഈ വലിയ മീനുകളെ പിടിച്ചിട്ട് പോകുന്ന കാക്ക അങ്ങനത്തെ ശല്യങ്ങളുണ്ട്.
ആ നീർക്കാക്കിയുണ്ട്.
ആ
അതൊരു അയലേൻ്റെ അത്രയുള്ള മീനെ അത് വിഴുങ്ങി കളയും. അങ്ങനെ കൊണ്ടുപോകും.
ആ,
ആ ശരി. ആ
പിന്നെ നമുക്ക് ഇതിൽ നെറ്റ് ഇടൽ നമുക്ക് ലേശം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്.
ഭയങ്കര അല്ലേ?
ഇതിപ്പോൾ ഈ കുളം ഇപ്പോൾ 70 സെൻറ്റ് കുളമുണ്ട്. ഇത് ഒരു കുളം 70 സെൻറ്റ് ഉണ്ട്,
ആ ആ
ആ ആ
ഇതൊരു 60 സെൻറ്റ് ഉണ്ട്.
ആ
ഇതിലേക്ക് നമ്മൾ നെറ്റ് മേടിക്കണമെങ്കിൽ ഏകദേശം ഒരു 35,000 40,000 രൂപ വേണം.
ആ ആ ആ ആ
പിന്നെ അത് കെട്ടി സംരക്ഷിക്കാൻ പാട്, കാട് കയറും, പുല്ല് കയറും, ഒക്കെ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ ആ
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ ചെയ്യല. പിന്നെ നമുക്ക് പണിക്കാരുണ്ട്, നോക്കാൻ ആൾക്കാരുണ്ട്.
ഓ
ആ, കാവലൊക്കെ വേണം അല്ലേ?
ആ കാവൽ വേണം.
ഉം, ഉം.
രാത്രിക്ക് മീൻ പിടിക്കാൻ ആൾക്കാർ വരും, ചൂണ്ടയും കൊണ്ട് വരും,
ഉം.
ആ
ആ, കളവ് കളവ്.
വലയും കൊണ്ട് വരും, ഇതൊക്കെയുണ്ട്. മീനല്ല സാധനം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ,
അത് വേറൊരാളുടെ മീനെ പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമാണ്.
ആ അത് വേറെ ആളുടെ മീൻ മാത്രമല്ല, ഒരു മീൻ പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും
എല്ലാവർക്കും ഒരു
അതൊരു സന്തോഷം.
ഒരു ഹരമാണത്.
ഹരമാണ്. ആ,
ആ അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ ഇതാകുമ്പോ പിന്നെ നോക്കാനൊന്നും വേണ്ടല്ലേ, തീറ്റ കണ്ടപാടെ കൊത്തുമല്ലോ
ആ അതെ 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 അതെ, തീർച്ചയായിട്ടും.
ആ കൊത്തും.
അല്ലേ?
അതെ അതെ
സംഗതി തീരേണ്ട
ചൂണ്ടയിടേണ്ട താമസമുള്ളൂ, പിടിക്കും.
ആ അതെ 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 അതെ. നമുക്ക് ഏതായാലും പിന്നെ മീൻ പിടിക്കുന്നതിൻ്റെ ചെറിയൊരു ഒന്ന് രണ്ട് മീൻ പിടിക്കുന്നതിൻ്റെ കയ്യോടെ ലൈവിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ മീൻ ഇവിടുന്ന് പിടിക്കുന്നതിൻ്റെ വീഡിയോസ് ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. നമുക്കതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് തന്നെയാണ്. ഓക്കെ, വളരെ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ശ്രീ ഷനോജിൻ്റെ ഫാമിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അവിടെ നമുക്ക് പിന്നെ ലൈവായിട്ട് ഒരു മീനിനെ പിടിച്ച് കാണിച്ചു തരാമെന്ന് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഞങ്ങളത് കാണുകയാണ്. അത് നിങ്ങളിലേക്കും ഞങ്ങളാ കാഴ്ച നൽകുകയാണ്. ഇതാ ഇദ്ദേഹമാണ് ഇവിടുത്തെ ബായിയാണ്. ഇദ്ദേഹം അതിന് വേണ്ടിയിട്ടുള്ള ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ തീറ്റയൊക്കെ കോർത്തിട്ടുണ്ട്. ഓക്കെ, അദ്ദേഹം ഇതിനകത്തേക്ക് ചൂണ്ടയിടുകയാണ് കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, ചൂണ്ടയിട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇതാ നമ്മൾ ചെറിയ മീനാണ് കുടുങ്ങിയത്, എന്നാൽ തന്നെ ഫിലോപ്പിയാണ്. ഓക്കെ, ഇതാ പ്രിയമുള്ളവർ, ഇതാണ്ടോ ഫിലോപ്പിയ മീനാണ് ഇന്ന് കുടുങ്ങിയത്. ഇപ്പം നമ്മളിപ്പോൾ പിടിച്ചതാണ്. ഇതാ ജസ്റ്റ് ഇട്ടുള്ളൂ, അപ്പോഴത്തേന് തന്നെ മീൻ കൊത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉള്ള മീനിൻ്റെ സ്ട്രെങ്ത്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ,
ഇതെന്താ പറഞ്ഞ ലോഡാവില്ലെന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് ലോഡാകില്ല. ഒന്ന് മോനെ കെട്ടിക്കോ, അതാ കെട്ടിക്കോ.
ഇങ്ങനെ ഇല്ലാണ്ടായപ്പോഴേ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും.
നോക്കി.
വാല് വഴുതി നോക്കി ബന്ധു നോക്കി പിടിച്ചു.
പ്രിയമുള്ളവരെ, ഇതാണ് സനോജിൻ്റെ മീൻ കുഞ്ഞുങ്ങളെ ഇടുന്ന നഴ്സറി. മീൻ കുഞ്ഞുങ്ങളുടെ നഴ്സറി ഇതാണ്. ഇതിൻ്റെ സെറ്റപ്പ് കണ്ടോ? ഇത് ഇത്രത്തോളം വലയൊക്കെ ഇട്ട് ശരിക്ക് ബന്ദോബസ്താക്കിയിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ നഴ്സറി ഉള്ളത്. കാരണം ഈ നഴ്സറിയിൽ പ്രത്യേക ശ്രദ്ധ വേണ്ടതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം കൊക്ക്, മറ്റ് നീർക്കാക്ക ഇതിൻ്റെയൊക്കെ പ്രയാസം നഴ്സറികളിൽ പെട്ടെന്ന് ബാധിക്കുമെന്ന് പറയുന്നു. ഓക്കെ, ഇതിനകത്തിപ്പം 35,000 കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഈ 35,000 കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി ഒരു അയലമീനിൻ്റെ വലുപ്പമാകുമ്പോൾ ഇവർ മറ്റേ വലിയ കുളത്തിലേക്ക് മാറ്റുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ.
മറ്റേ ഇത് എത്ര നാളായി ഇതിന് മറ്റേ ചെറിയ കുഞ്ഞുങ്ങൾക്ക് മറ്റേ ഈ ആദ്യത്തെ അതിനെന്താ സ്റ്റാർട്ടർ എന്നായിരിക്കും പറയുന്നത് അല്ലേ? അതോ പ്രീ സ്റ്റാർട്ടറോ?
ആ അതിന് സ്റ്റാർട്ടർ തന്നെ.
ആ,
അത് നമ്മൾ പിന്നെ അതധികം കൊടുക്കണ്ട, അത് തീരെ നൈസായിരിക്കും.
അത് തീരെ നൈസായിരിക്കും അല്ലേ?
ഇത് പിന്നെ നമ്മുടെ റവേൻ്റെ അത്ര ഉണ്ടാവുള്ളൂ.
ആ ആ ആ
റവില്ലേ, ആ റവേൻ്റെ അത്ര ഉണ്ടാവുള്ളൂ.
ഓ ആ
അതാണ് നമ്മൾ ഫസ്റ്റ് കൊടുക്കുക.
അതെത്ര നാൾ കൊടുക്കും?
ആ ആ
അത് ഞങ്ങൾ ഇതിന് വലിപ്പം അനുസരിച്ച് നമുക്കൊരു ഒരു മാസം കൊടുത്താൽ മതി. ഒരു മാസം കൊടുക്കണ്ട, ഒരു 10-20 ദിവസം കൊടുത്താൽ മതി.
ആ ആ ആ ആ ആ നമ്മളാ ഈ മീനിന്റെ തീറ്റ വിൽക്കുന്ന കടകളിൽ പൊടി മുതൽ ഇങ്ങനെ.
പിന്നെ അതിൻ്റെ തൊട്ട് വലുത്, പിന്നെ അതിൻ്റെ തൊട്ട് വലുത്, അങ്ങനെ വരും. ആ അതിൻ്റെ നമ്പർ 0.6, ആ അതിൻ്റെ നമ്പർ എങ്ങനെയാണ്?
ആ
0.6, 0.8, പിന്നെ 1.2,
ആ
ആ ഓ ഓ
പിന്നെ അങ്ങനെ 2, 3, 4, 4 വരുന്നുണ്ട്.
ആ ആ ആ
ഓ
അപ്പോൾ ലാസ്റ്റ് നമ്മൾ 4 കൊടുക്കും.
ആ ആ ആ ആ അതന്നെ.
അപ്പോഴത്തേക്ക് മീൻ വലിപ്പമാവും.
ഈ വലയ്ക്ക് ഒരു ഗ്യാപ്പും വരാൻ പാടില്ല അല്ലേ?
വരാൻ പാടില്ല.
ആ അതെ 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 അതവിടെ കൊക്ക് വന്നിരിക്കുന്നത്.
അതുകൊണ്ടാ കൊക്കിരിക്കുന്നുണ്ടല്ലേ, അവിടെ കൊക്കിരിക്കുന്നുണ്ടല്ലേ. അത് അന്നേരം തന്നെ വരും
അത് ഇത് നോക്കി മറ്റേ ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്.
പിടിക്കാൻ വേണ്ടി വരുന്ന കുഞ്ഞുങ്ങളിങ്ങനെ മേലെ വെക്കും, അതിനെ കൊത്തിക്കൊണ്ട് പോകും.
ആ ആ അപ്പൊ ഏറ്റവും കൂടുതൽ സംരക്ഷണം കൊടുക്കേണ്ടത് ശരിക്കും ഈ കുഞ്ഞുങ്ങളായിരിക്കുന്ന പ്രായത്തിലാണ് അല്ലേ?
കുഞ്ഞുങ്ങൾ
ഏറ്റവും കൂടുതൽ ശല്യം ഉണ്ടാകുന്ന ഒരു സമയവും.
സമയം. അതെ, ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല.
അപ്പൊ ഇതിന് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. ആ ഇത് മുഴുവൻ നെറ്റ് അല്ലേ? വലിയ പൈസയായി അല്ലേ?
ആ അത്യാവശ്യം പൈസയാവും.
പിന്നെ ഇത്ര കാരണം ഈ
ഇത് പൈസയേക്കാൾ കൂടുതൽ ഇത് ഇങ്ങനെ അടിച്ചുണ്ടാക്കി സെറ്റ് ചെയ്തതാണ് ഏറ്റവും വലിയ മെനക്കെടൽ.
ഇത്രയും നമുക്ക് വലിപ്പമുണ്ടല്ലോ, അതുകൊണ്ടാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇത് ഈ നെറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ കിടക്കും അല്ലേ?
ആ ഇതിങ്ങനെ തന്നെ ഉണ്ടാവും.
ഇത് മാറ്റേയില്ല.
ഇതിപ്പോൾ ഇത്
ഇത് കുറച്ച് കഴിയുമ്പോൾ നാശമായി പോകും. വെയിലൊക്കെ കൊണ്ട് മഴയൊക്കെ കൊണ്ട്
ആ
വെയിലുണ്ട് അതിന്റെ വേറെ. ആ
പൊട്ടിപ്പോവും.
ആ
അതെ അതെ അതെ.
അന്നേരം ഞങ്ങൾ വേറെ പുതിയ അടിക്കും.
ആ ദ്രവിച്ചു പോകും. ആ
മീനെ കാലൊക്കെ അങ്ങനെ.
ഇതിപ്പോൾ എത്ര സെൻറ്റ് സ്ഥലം ഉണ്ടാവും ഈ ഒരു കുളം? ഈ ഒരു കുളം എത്ര സെൻറ്റ് സ്ഥലം ഉണ്ടാവും?
ഇത് മൊത്തത്തിൽ സ്ഥലം 70 സെന്റ് സ്ഥലമുണ്ട് മൊത്തത്തിൽ, സ്ഥലമടക്കം.
ആ ആ ആ ആ ആ
അതിൽ നമ്മൾ കുളം അത്രയുണ്ടല്ലോ, ബണ്ടൊക്കെ പോകില്ലേ.
അതെ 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 അതെ.
എന്നാലൊരു 10.
50 സെന്റ് ഉണ്ടാവും, 45-50
ആ
50 സെൻറ്റ്.
സെന്റ് ഉണ്ടാവും
ആ
ആ, ഏകദേശം 50 സെൻറ്റ് സ്ഥലത്തോളം ഉണ്ടാവും ഈ നഴ്സറി ഇരിക്കുന്ന കുളം എന്നാണ് പറയുന്നത്. കുഞ്ഞുങ്ങളുടെ നഴ്സറി ഉള്ള കുളം. ഓക്കെ.
മൊത്തം എത്ര സ്ഥലം?
മൊത്തം 3 ഏക്കർ.
3 ഏക്കർ അല്ലേ?
ഇത് മൊത്തം 4 കുളം കൂടെ കൂടിയിട്ട് 3 ഏക്കർ.
ഓ, അപ്പോൾ വയനാട്ടിലെ ഏറ്റവും വലിയ കുളത്തിന്റെ ശൃംഖല തന്നെയാണ്. ഏറ്റവും വലിയ കുളം ഇത് തന്നെയാണ്.
അതെ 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 അതെ.
ഇത്രയും വലിയ കുളം വയനാട്ടിലില്ല.
വയനാട്ടിൽ കണ്ടിട്ടില്ല, നമ്മളെവിടെയും കണ്ടിട്ടില്ല. കാരണം ഭയങ്കര
ഇതിപ്പം മുടക്കുമുതലും നിങ്ങളുടെ ലാഭവും തമ്മിൽ എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമ്മൾ ലാഭം കുഴപ്പമില്ല, മോശമില്ലാത്തൊരു നമുക്കൊരു കൂലിയും ഒരു ചെറിയൊരു ലാഭം നമുക്ക് മോശമല്ല, കുഴപ്പമില്ലാത്തൊരു വരുമാനമുണ്ട്.
ആ ആ ആ ആ ഉണ്ട്. ഓക്കെ ഓക്കെ.
ആ ആ
പിന്നെ അധ്വാനം കൂടുതലുണ്ട്,
ആ ആ
കഷ്ടപ്പാട് കൂടുതലുണ്ട്, എന്നാലും
കഷ്ടപ്പാട് കൂടുതലുണ്ട്. അത് നോക്കണം, നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, നമുക്ക് ഇതൊക്കെ തന്നെയല്ലേ പരിപാടി.
അതെ അതെ അതെ.
ആ അതെ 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 തീർച്ചയായിട്ടും.
കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ അത്രേ ഉള്ളൂ.
കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ഏർപ്പാട് അല്ലേ?
ആ
ഇപ്പോൾ നമ്മൾ ആദ്യമൊക്കെ നമുക്ക് പല കൃഷികളുണ്ടായിരുന്നു,
വെള്ളം.
ആ ആ ആ
വാഴ, ഇഞ്ചി, ചേനയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം നിർത്തി. അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയില്ല. ഇപ്പോൾ സുനിലേട്ടനൊക്കെ ശരിക്കും അറിയാം,
അതെ അതെ അതെ.
ആ അറിയാം അറിയാം അറിയാം
കാര്യങ്ങളൊക്കെ ശരിക്കും
ആ
അറിയാം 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 അറിയാം.
അറിയാം. അപ്പോൾ പിന്നെ പതുക്കെ ഞാനിപ്പോൾ പന്നി ഫാമുണ്ട്, 2 പന്നി ഫാമുണ്ട്.
ഉം.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ
ഒരു പന്നി ഫാം ഇവിടെ തന്നെ, ഒരെണ്ണം കോളേരി. പിന്നെ ഇപ്പം ഇതെല്ലാം കൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഇതും കൂടെ ഇങ്ങ് നടക്കുന്നു,
ആ, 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 അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇത് മറ്റേ ഇവിടെ ട്രാൻസ്പോർട്ടിങ്, മറ്റേ മീൻ ട്രാൻസ്പോർട്ടിങ്ങിനൊക്കെ മേലെ റോഡിൽ കൊണ്ടേ കൊടുക്കണം അല്ലേ?
വലിയ വണ്ടി കണ്ടെയ്നർ വരിക, കണ്ടെയ്നർ വരുമ്പോൾ നമുക്ക് മെയിൻ റോഡ് ഷട്ടിൽ അടിച്ച് കൊടുക്കണം.
ആ, അപ്പൊ ചെറിയ വണ്ടിക്ക് ഷട്ടിൽ അടിക്കും. ആ ആ ആ ആ കണ്ടെയ്നർ മേലെ വന്ന് നിൽക്കും മെയിൻ റോഡിലേക്ക്, നമ്മുടെ
മേലെ നമ്മുടെ മെയിൻ റോഡില്ലേ അവിടെ വരുള്ളൂ.
ഓ
മറ്റേ എന്താ യൂക്കാലി കവല എന്ന് പറയുന്നിടത്ത്.
യൂക്കാലി കവല
ആ ആ. അത് പിന്നെ നേരെ അത് എങ്ങോട്ടാ പോകുന്ന?
ഓക്കെ ഓക്കെ.
പാലക്കാടേക്കോ അതോ ഇത്?
ഇല്ല, അത് നേരിട്ട് പോവാ, അവർ നേരിട്ട് അങ്ങോട്ട് പോവാ.
ആ
ശരിക്ക് മീൻപിടുത്തം എന്ന് പറഞ്ഞൊരു ഉത്സവം തന്നെ അല്ലേ ആ സമയത്ത്?
ആ അന്നേരം കണ്ടമാനം ആൾക്കാർക്ക് വരും.
ആ
ആ
പിന്നെ പിടിക്കാൻ ചിലപ്പോൾ നമ്മളിവിടെയുള്ള ആൾക്കാർ പിടിക്കും.
ആ
അന്നേരം നമുക്ക് ഇവിടെയുള്ള ആൾക്കാർ പിടിക്കുമ്പോൾ നമുക്കൊരു 2 ടൺ മീൻ ഒരു ദിവസം പിടിക്കാൻ പറ്റുള്ളൂ, 2-2.5 പിടിക്കാൻ പറ്റും.
ഓ ഓ ഓ
അപ്പോൾ താഴെയുള്ളവർ വരുന്ന സമയത്ത് ഒരു ദിവസം തന്നെ 8 ടൺ മീൻ പിടിച്ചിട്ടുണ്ട്.
ഓ ഓ
ഒരു ഒരു 7 മണി മുതൽ ഒരു വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് 8 ടൺ മീൻ പിടിച്ചിട്ടുണ്ട്.
ആ അതവരുടെ പ്രാക്ടീസാണ് അല്ലേ?
ആ
ആ ആ ആ ആ
ഇവിടെയുള്ളവർ അങ്ങനെ പിടിക്കില്ല,
ആ ആ
ഇവിടെയുള്ളവർക്ക് അത്ര ഇല്ലല്ലോ.
അറിയത്തില്ലല്ലോ.
ഇവിടെ കടലില്ലാത്തോണ്ടാവും ഇത് ഈ മീനിന്റെ പരിപാടി ആർക്കും കാര്യമായിട്ട് അറിയില്ലല്ലോ.
ആ അതെ അതെ
വയനാട്ടിൽ കടലില്ലെന്ന് പറഞ്ഞാല്, കാരണം ഈ കടലിന്റെ പ്രദേശത്തുള്ളവർക്കല്ലേ മറ്റേ ഇതിനുള്ള
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, മീൻ പിടുത്തം അറിയുള്ളൂ. അതെ അതെ, 8 ടൺ പിടിക്കുന്ന.
പ്രാക്ടീസ് ഉള്ളൂ. അവരല്ലേ ഈ 8 ടണ്ണ് പിടിക്കുന്നത്. അപ്പൊ പിന്നെ
മലപ്പുറംകാർ വരിക,
മലപ്പുറംകാർ.
ആ അതെ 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 അതെ.
ഓ ഓ യെസ് ഓ യെസ്. അല്ല, മലപ്പുറത്തൊക്കെ മീൻ കൃഷിയുണ്ട്
ആ ആ അല്ല, അവർക്ക്
മീൻ കൃഷിയുണ്ട് അവിടെ, കണ്ടമാനം മീൻ കൃഷിയുണ്ട്.
അവിടെ. ആ ആ അതെ അതെ അതെ.
മലപ്പുറമുണ്ട്, പാലക്കാടുണ്ട്, പിന്നെ ഇവിടെ ഉണ്ട് ആലപ്പുഴ. ആലപ്പുഴയ്ക്ക്
ആലപ്പുഴ ആലപ്പുഴ. അതെ അതെ
നമ്മളൊക്കെ
ഇഷ്ടംപോലെ കുളങ്ങളുണ്ട്.
അതെ അതെ അതെ.
ഇവിടെ ഈ പുഴയിൽ പോയിട്ട് ഒരു ചൂണ്ടയിടലല്ലാണ്ട് അതിനപ്പുറത്ത് എന്ത് മീൻ കൃഷിയെ പറ്റി ഇവിടെ പൊതുവിൽ കുറവാണ്.
വേറെ അല്ല, വയനാട്ടിൽ പൊതുവിൽ മീൻ കൃഷി കുറവാണ്.
കുറവല്ലേ?
മീൻ കൃഷി കുറവാണ്, മീൻ കൃഷി കുറവാണ്.
കുറവാ കുറവാ.
പക്ഷേ അല്ല, ഇത്രയും വലിയൊരു ഫാം എന്ന് പറയുന്നത് ഒരു ചെറിയൊരു പണിയല്ല കേട്ടോ. വളരെയേറെ അധ്വാന ഭാരമുള്ളൊരു സംഭവം തന്നെയാണ്. മാത്രമല്ല ആളുകൾ കാണേണ്ട ഒരു സംഗതി തന്നെയാണ്, കാഴ്ചയ്ക്കുള്ള സംഗതി തന്നെയുണ്ട് കേട്ടോ. ഓക്കെ, ഏതായാലും നിങ്ങൾ MS വ്ളോഗേഴ്സിൻ്റെ പ്രേക്ഷകർക്ക് ഇത് നല്ലൊരു കാഴ്ച തന്നെയാണത്. ഓക്കെ, thank you. ഇത് ഞങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. പ്രിയമുള്ളവരെ, MS വ്ളോഗേഴ്സിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളിത് കാണുക, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാര്യം, ഞങ്ങളിത് ഈ പിന്നെ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതിൻ്റേതായ ചില കഷ്ടപ്പാടുകൾ പ്രയാസങ്ങളെല്ലാം ഉണ്ട്. 2-3 ആളുകൾ മെനക്കേടൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ആളുകൾ, നിങ്ങളുടെ ബന്ധുക്കാർ, സ്വന്തക്കാർ, അവർക്കൊക്കെ ഈ ചാനൽ പരിചയപ്പെടുത്തുക, അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, MS വ്ളോഗേഴ്സിൽ വരുന്ന വീഡിയോസ് ഒന്നുപോലും നിങ്ങൾക്ക് മോശം വരില്ല എന്ന് തീർത്ത് പറയാം. നിങ്ങൾക്ക് ഓരോ വീഡിയോസും ഓരോ അനുഭവം തന്നെയായിരിക്കും, ഓരോ കാഴ്ചകൾ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ MS വ്ളോഗേഴ്സിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും ഞങ്ങളുടെ നന്ദി പറയുന്നു, സ്നേഹം അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഷിനോജിനോടുള്ള നന്ദി, സ്നേഹം ഞങ്ങൾ അറിയിക്കുകയാണ്. Okay, thank you.